Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വടകര ദേശീയപാതയിലെ മഴയ്ക്ക് ശേഷമുള്ള ഏറ്റവും പുതിയ കാഴ്ചകളാണ് അപ്ഡേറ്റ് ചെയ്തത്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ മലപ്പുറം ജില്ലയിലെ വീ- വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമ്മളെ കൂരിയാട് പാലം അതേപോലെയുള്ള പ്രദേശങ്ങൾ. അതിനുശേഷം ഇപ്പോൾ ഈ ഒരു മലപ്പുറം ജില്ലയിലെ റീച്ചിനകത്ത് കൂരിയാട് എന്ന് പറയുന്ന പ്രദേശം ഇടിഞ്ഞു പൊളിഞ്ഞ വീണൊക്കെ വാർത്തയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ആ വാർത്തയൊക്കെ കണ്ടു. അതിനുശേഷം വീഡിയോന് ഒരുപാട് ആളുകൾ കമൻ്റൊക്കെ ഇടുന്നത് കണ്ടു. എന്തായാലും കെ എൻ ആർ സിയുടെ വർക്കിനകത്ത് ചില അപാകതകൾ സംഭവിച്ചു എന്നൊക്കെയാണ് ഇപ്പോൾ അവിടെയുള്ള പ്രദേശവാസികളൊക്കെ പറയുന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അടുത്ത നെക്സ്റ്റ് what is next എന്നുള്ള രീതിയിലുള്ള ഉം, പിന്നെ ആസൂത്രണ പദ്ധതികളൊക്കെയാണ്, അല്ലെ ആസൂത്രണമൊക്കെയാണ്, അതിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ അതിനിടയിൽ ചില ആളുകൾ പറയുന്നത് നിങ്ങൾ മലപ്പുറം ജില്ലയിലെ കുറേ തള്ളിമറിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്തായി എന്നൊക്കെ ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം തള്ളിമറിക്കലിനകത്ത് നമ്മളില്ല എന്നാണ് പറയാനുള്ളത്. മറ്റൊന്നല്ല, നമ്മളെ വീഡിയോ നിങ്ങൾ മൊത്തം പരിശോധിച്ച് നോക്കിയാൽ മതി. മലപ്പുറം ജില്ലയിൽ നമ്മളെ വീഡിയോ ഒറ്റപ്പെട്ട വീഡിയോസ് തന്നെ ചെയ്തിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് കൂടുതലും ദേശീയപാതയുടെ വർക്കിൻ്റെ വീഡിയോ ചെയ്തത്. എവിടെയൊക്കെ പോരായ്മകളുണ്ട് അതൊക്കെ വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ട്, ഇപ്പോൾ കോഴിക്കോട് കൊയിലാണ്ടി ദേശീയപാതയിലെ കുന്നിയോറ മലയൊക്കെ നമ്മൾ കൃത്യമായി ആളുകളിൽ നിന്ന് കൃത്യമായിട്ടുള്ള ബൈറ്റ് എടുത്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം അതേപോലെ മൂരാട് പാലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂരാട് പാലത്തിൻ്റെ പാലത്തിൻ്റെ പുതിയ വർക്ക് നടക്കുന്ന സമയത്ത്, പൈലിംഗ് നടന്ന സമയത്ത് ഒരു പില്ലർ ചെരിഞ്ഞു പോയതിൻ്റെ പൈലിംഗ് അടിച്ച ആ ഫൗണ്ടേഷൻ ശക്തമായ മഴയിൽ പുഴയിലെ ഒഴുക്കിൽ ചെരിഞ്ഞു വീണതിൻ്റെ ആ ഒരു വീഡിയോ ഫസ്റ്റ് നമ്മൾ കാണിച്ചത് ഈ ചാനലിലൂടെയാണ്. അതിനുശേഷമാണ് മാതൃഭൂമി, മനോരമ ന്യൂസ് അടക്കമുള്ള ആ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അതിനുശേഷം പിന്നീട് നമ്മൾ ആ ഒരു റിപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ പോലും നമ്മൾ ആ ഒരു അന്ന് ആ കൺസ്ട്രക്ഷൻ കമ്പനി നമുക്കെതിരെ തിരിയുന്ന ഒരവസ്ഥ ഉണ്ടായി. അതിനുശേഷം വേറെ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മളെ ക്യാമറ പിടിച്ചു വെക്കുന്ന അതേപോലെ പിന്നെ വർക്ക് സൈറ്റിൽ എൻട്രി ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർക്ക് തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷമാണ് ആ ഒരു അത്തരം സംഭവം നമ്മൾ ആ ഒരു വീഡിയോ റിപ്പോർട്ട് ചെയ്തു. അതിനുശേഷം പിന്നെ മനോരമ, മാതൃഭൂമി ഉൾപ്പെടെയുള്ള ആളുകൾ റിപ്പോർട്ട് ചെയ്തു. പിന്നീട് ഡൽഹിയിൽ നിന്ന് കൃത്യമായി അതിനെപ്പറ്റി അന്വേഷണം നടത്താൻ, ഇൻസ്പെക്ഷൻ നടത്താൻ ആളുകൾ വരികയും അങ്ങനെ ആ പൈലിങ്ങിൻ്റെ ആറാമതൊരു എക്സ്ട്രാ ഒരു ഫൗണ്ടേഷൻ കൂടി അടിച്ചതിന് ശേഷമാണ് പൈലിങ്ങിന് ശേഷം പിന്നീട് പില്ലറിൻ്റെ വർക്ക് നടന്നത്. ഇത്തരത്തിൽ നമ്മൾ എവിടെയൊക്കെ ദേശീയപാതയുടെ പോരായ്മകളോ അതേപോലെ വർക്കിൻ്റെ അകത്ത് അപാകതയോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈവൻ ട്രാഫിക്കിനകത്ത് ട്രാഫിക് ഡൈവേർഷനകത്തും അടക്ക് അകത്ത് പോലും നമ്മൾ ഈ കൺസ്ട്രക്ഷൻ കമ്പനികൾ പിന്നെ സേഫ്റ്റി ഇല്ലാത്ത രീതിയിൽ ഡൈവേർഷൻ കൊടുക്കുമ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇത് നമ്മളെ ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ട് നമ്മൾ പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തള്ളി മറിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ പൊതുവേ ചെയ്യാറില്ല എന്ന് ജസ്റ്റ് ഇത്തരം ആളുകളെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നമ്മൾ അത്തരം ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവരുത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല. ഇന്ന് നമ്മളെ വടകര ദേശീയപാതയിലെ കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ ചോറോട് ഗേറ്റിൻ്റെ ഭാഗത്തു നിന്നാണ് ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ളൊരു അണ്ടർ പാസേജ് ഉണ്ട്, അതായത് കുരിയാടി ഭാഗത്തേക്ക് പോകുന്ന ഒരു അണ്ടർ പാസേജാണ്. നേരത്തെ ഒരു മൂന്ന് വരിയുടെ കുറച്ച് രണ്ട് സൈഡിൻ്റെ പില്ലറുകൾ പില്ലറിലെ പില്ലറുകൾ കോൺക്രീറ്റ് ചെയ്തിരുന്നു. അടുത്ത മൂന്ന് വരിയുടെ ഇപ്പോൾ കോൺക്രീറ്റിങ് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ ചോറോട് ഗേറ്റ് എന്ന് പറയുന്ന ആ പഴയ റെയിൽവേ ക്രോസ് ചെയ്തു പോകുന്ന ആ ഒരു പ്രദേശമുണ്ട്. അതിൻ്റെ പുതിയ ബ്രിഡ്ജിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ബോസ്റ്റിംഗ് ബ്രിഡ്ജ് എന്ന് പറയുന്ന സ്റ്റീലിനകത്ത് നിർമ്മിച്ച ഒരു ബ്രിഡ്ജാണ്. ആ ബ്രിഡ്ജിൻ്റെ സ്ട്രക്ചറൽ വർക്ക് പൂർണ്ണമായി കംപ്ലീറ്റ് ആയി. നമ്മൾ അദാനി ഗ്രൂപ്പ് ഡയറക്റ്റ് ആണ് ഈ ഒരു വർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് മോണിറ്ററിങ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ സ്ട്രക്ചറൽ വർക്ക് കംപ്ലീറ്റ് ആയി. വാഗാഡാണ് ഈ ഒരു പ്രദേശങ്ങളിൽ വർക്ക് എടുക്കുന്നതെങ്കിലും അത് നമ്മളെ അദാനി ഗ്രൂപ്പിൻ്റെ സബ്ബാണ് വാഗാഡ്. അപ്പോൾ ആ വാഗാഡാണ് ഇപ്പോൾ ഈ ഒരു പ്രദേശത്ത് വർക്ക് എടുക്കുന്നതെങ്കിലും ഈ ഒരു ബോസ്റ്റിംഗ് ബ്രിഡ്ജിൻ്റെ വർക്ക് നമ്മൾ അദാനിയുടെ എഞ്ചിനീയേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ മോണിറ്റർ ചെയ്തുകൊണ്ടാണ് നടത്തിയത്. അപ്പോൾ അതിനുശേഷം കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ആ ഗൈഡറിന് ഈ ഒരു ബോസ്റ്റിംഗ് ബ്രിഡ്ജ് നമ്മളെ പില്ലറിൻ്റെ മുകളിൽ, റെയിൽവേ ക്രോസിൻ്റെ പില്ലറിൻ്റെ മുകളിൽ ലോഞ്ച് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ ലോഞ്ച് ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മളെ തെരുവത്ത്, അതായത് പുഞ്ചിരി മില്ല്, അതേപോലെ തന്നെ പെരുവട്ടം താഴ എന്നൊക്കെ പറയുന്ന ഒരു പ്രദേശമാണ്. ഇവിടെയും ട്രാഫിക് ബ്ലോക്കുകൾ നല്ല രീതിയിൽ നടക്കുന്ന ഒരു പ്രദേശമാണ്. നമ്മൾ വാഗാടിൻ്റെ വെങ്ങളം അഴിയൂർ റീച്ചിനകത്ത് ഏറ്റവും മന്ദഗതിയിൽ വാഗാട് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നതിൽ ഏറ്റവും തെളിവുകളാണിത്. നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ വാഗാടിനെ കുറ്റം പറയാറില്ല, പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. എന്നാൽ പല ചില ആളുകളൊക്കെ പറയും നെഗറ്റീവ്സ് പറയുന്നു, ഒരുപാട് നെഗറ്റീവ്സ് പറയുന്നു, വർക്ക് തടസ്സപ്പെടുത്തരുത് എന്നൊക്കെ പറയാറുണ്ട്. എന്നിരുന്നാലും നമുക്ക് പറയാതെ നിർവാഹമില്ല. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെ ഈ കുഞ്ഞിപ്പള്ളി മുതൽ അഴിയൂർ കുഞ്ഞിപ്പള്ളി മുതൽ നമ്മളെ വെങ്ങളം വരെയുള്ള ദേശീയപാത വാഗാട് എടുക്കുന്ന വർക്കാണ്. അതിനിടയിൽ മൂരാട് പാലത്തിൻ്റെ വർക്ക് മാത്രമാണ് ഇ ഫൈവ് എന്ന് പറയുന്ന ഒരു കമ്പനി എടുക്കുന്നത്. ഇത്രയും റീച്ചിനിടയിൽ ഏകദേശം മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ആ ഒരു വർക്കിനിടയിൽ എവിടെയെങ്കിലും ഒരു ഫ്ലൈ ഓവർ വാഗാട് വർക്ക് നടത്തി പൂർത്തിയാക്കിയിട്ട് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണും പൂട്ടി നമ്മൾ പറയേണ്ടിയിരിക്കുന്നു ഇല്ല എന്ന്. അതേ സ്ഥാനത്ത് നമുക്ക് എന്നാലും പറയാൻ സാധിക്കുക, കൊയിലാണ്ടി നന്ദി ദേശീയപാതയിൽ ചില പ്രദേശങ്ങളുണ്ട്. അതുപോലെ നമ്മൾ ഫ്ലൈ ഓവർ പോയിട്ട് ഒരു അണ്ടർ പാസേജ് പോലും നമ്മളെ വടകര ഉൾപ്പെടെയുള്ള കുഞ്ഞിപ്പള്ളി വടകര ഉൾപ്പെടെയുള്ള ഒരു പ്രദേശത്തും വെങ്ങളം വരെയുള്ള ഒരു പ്രദേശത്തും വാഗാട് തുറന്നു കൊടുത്തിട്ടില്ല എന്നതാണ് വാഗാടിൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവ്സ്. പിന്നെ നന്ദി കൊയിലാണ്ടി ദേശീയപാതയിൽ ചില അണ്ടർ പാസേജുകളും ചില ഫ്ലൈ ഓവറുകളൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട്. അവിടെ തുറന്നു കൊടുത്ത വലിയ അതിശയമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ നിലവിൽ ദേശീയപാതയിൽ വാഹനങ്ങൾ സഞ്ചരിക്കാത്ത ഒരു ട്രാഫിക് ബ്ലോക്കും വാഹനങ്ങളുടെ സഞ്ചാരം മൂലം ഒരു വർക്കും തടസ്സപ്പെടാത്ത ഒരു സാഹചര്യമുള്ളൊരു പ്രദേശമാണ് ഈ നന്ദി കൊയിലാണ്ടി ദേശീയപാതയുടെ ഭാഗം. ആ ഭാഗത്ത് ചിലയിടത്തൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട് എന്നതിനപ്പുറത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ തുറന്നു കൊടുത്താൽ വർക്ക് കഴിഞ്ഞു, അതിലെ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ ഓടി തുടങ്ങിയിട്ടില്ല എന്നതിനപ്പുറത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ കാര്യമായിട്ടുള്ള വർക്കുകളൊന്നും തുറന്നു കൊടുത്തില്ല. അപ്പം വടകരയെ നോക്കുകയാണെങ്കിൽ വടകര സത്യത്തിൽ വളരെ ദുരന്തപൂർണ്ണമായിട്ടാണ് നമ്മൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ആശാ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ, അതായത് തെരുവത്ത് ജംഗ്ഷന് തൊട്ട് മുന്നിൽ ആശാ ഹോസ്പിറ്റലിൻ്റെ ഒരു പ്രദേശമാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങൾ താറ് ചെയ്തു എന്നതിനപ്പുറത്ത് കാര്യമായിട്ടുള്ള വർക്കുകളും നടന്നിട്ടില്ല.
അതേപോലെ വടകര ടൗണ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മഴക്കാലത്ത് അങ്ങേയറ്റം ദുരന്തപൂർണ്ണമായിരിക്കും. ഇപ്പോൾ മഴക്കാ മഴ എത്തുന്നതിന് മുന്നേ ഒരു ഘട്ടത്തിലെങ്കിലും വടകരയെ സംബന്ധിച്ചിടത്തോളം വർക്ക് എത്തിക്കേണ്ടതുണ്ട്. എന്നാൽ വടകരയിൽ അത്തരത്തിലുള്ള വർക്ക് എത്തിച്ചതായിട്ട് നമുക്ക് എവിടെയും കാണാൻ സാധിക്കില്ല. കഴിഞ്ഞ വർഷം നമ്മൾ മഴയിലും ചെളിയിലും കിടന്നുകൊണ്ട് ട്രാഫിക് ബ്ലോക്ക് അനുഭവിച്ചുകൊണ്ട് യാത്ര ചെയ്യാനായിരുന്നു വടകരക്കാരുടെ യോഗം. ഈ വർഷവും അതുതന്നെയാണ്, അതിൻ്റെ തൊട്ട് മുന്നിലത്തെ വർഷവും അതുതന്നെയാണ്. പ്രത്യേകിച്ച് മാറ്റങ്ങൾ വന്നില്ല. കുറച്ച് പില്ലറുകൾ ഉയർന്നു വന്നു, പില്ലറിൻ്റെ മുകളിൽ കുറച്ച് ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്തു. കഴിഞ്ഞ രണ്ടാഴ്ചത്തെ വീ മുന്നേയുള്ള വീഡിയോ ഇന്നത്തെ വീഡിയോ നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു മാറ്റവും ഈ ഒരു പ്രദേശത്ത് നടന്നില്ല. കുറച്ച് പില്ലറിൻ്റെ ടോപ്പ് ഭാഗങ്ങളിൽ ചിലയിടത്തൊക്കെ കോൺക്രീറ്റിങ് നടന്നു എന്നതിനപ്പുറത്ത് കാര്യമായിട്ടുള്ള മാറ്റങ്ങളും നമുക്ക് എവിടെയും കാണാൻ സാധിക്കില്ല. നമ്മൾ വർക്കേഴ്സിനെ നോക്കുകയാണെങ്കിൽ പോലും സാധാരണ ഒരു ഒരു വീട് എടുക്കുന്ന പിന്നെ കൺസ്ട്രക്ഷൻ കമ്പനികൾ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ കോൺട്രാക്ടർമാർ അതുമല്ലെങ്കിൽ മേസ്തിരിമാർ വീടെടുക്കുന്ന പ്രദേശത്ത് എങ്ങനെയാണോ വർക്കേഴ്സിനെ വെച്ച് അതേപോലെ അഞ്ചോ പത്തോ ആളുകളെ മാത്രം വെച്ചുകൊണ്ടാണ് സത്യത്തിൽ ഈ ഒരു പ്രദേശത്ത് വർക്ക് നടക്കുന്നത്. നേരത്തെ ഈ ഒരു പ്രദേശം അപ്പേ നമ്മളെ ജംഗ്ഷനുകൾ വടകര ടൗണ്, അതേപോലെ തന്നെ തെരുവത്ത് ടൗണ് തുടങ്ങി തെരുവത്ത് ജംഗ്ഷൻ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഫ്ലൈ ഓവറും ബാക്കിയുള്ള ഭാഗങ്ങളിൽ പ്രധാനപ്പെട്ട ജംഗ്ഷൻ ഒഴിവെച്ച് ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ അപ്രോച്ച് റോഡ് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ട് ദേശീയപാത നിർമ്മിക്കാനായിരുന്നു വാഗാടിൻ്റെ തീരുമാനം. അത് അശാസ്ത്രീയമാണെന്നും ടൗണുകളെ കീറിമുറിക്കുന്ന രീതിയിലാണ് അത്തരം റോഡുകൾ നിർമ്മിക്കുന്നത്, അതുകൊണ്ട് അത്തരത്തിലുള്ള അശാസ്ത്രീയമായ രീതിയിൽ റോഡ് നിർമ്മിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാർ പ്രശ്നമാക്കിയതിന് ശേഷമാണ് പിന്നീട് പില്ലറിൻ്റെ മുകളിലേക്ക് ഈ റോഡ് വന്നത്. ഇപ്പോഴും നമ്മുടെ ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ മുതൽ അതേപോലെ തെരുവത്ത് ജംഗ്ഷൻ്റെ ഭാഗത്ത് അപ്രോച്ച് റോഡ് തന്നെയാണ്. അപ്പം വടകര ടൗണില്ല നേരത്തെ ഉണ്ടായിരുന്ന ട്രാഫിക് ബ്ലോക്ക് ഇപ്പോഴുള്ള ട്രാഫിക് ബ്ലോക്ക് നോക്കിയാൽ അതിനകത്ത് കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം ഗുരുതരമായി എന്നതിനപ്പുറത്ത് വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും. നേരത്തെ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ സഞ്ചരിച്ച ആ വാഹനങ്ങളെ ഇപ്പോൾ ദേശീയപാതയിൽ നിന്ന് പുറത്താക്കി എന്ന് വേണം നമുക്കൊരു പക്ഷേ പറയാൻ പറ്റും. കാരണം ഇപ്പോൾ ബസ് സ്റ്റാൻഡിലൂടെയൊക്കെയാണ് വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് യാത്ര ചെയ്യുന്നത്. എന്നാൽ ഇത്തരം ഡൈവേർഷനും അതോടൊപ്പം തന്നെ യാത്രകളൊക്കെ ആളുകൾ സഹിക്കും. വടകരയിൽ അത്രയും ദ്രുതഗതിയിൽ വർക്ക് നടക്കുകയാണെങ്കിൽ ഇവിടെയുള്ള ജന ജനങ്ങളൊക്കെ ഇതൊക്കെ സഹിക്കാൻ തയ്യാറാണ്. ഇത്രയും കാലം അവർ സഹിച്ചിട്ടുണ്ട്, ഇനിയും സഹിക്കും. എന്നാൽ വടകരയിൽ അത്തരത്തിൽ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കില്ല. പിന്നെ വടകര പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കരിമ്പനപ്പാലാണ്. അതിനിടയിൽ കുറച്ച് സഹകരണ ഹോസ്പിറ്റൽ ആ ഒരു ഭാഗങ്ങളുണ്ട്, അവിടെ ഒന്നും നമ്മൾ കാണിച്ചിട്ടില്ല. കാരണം വെച്ചാൽ മറ്റൊന്നുമല്ല, അവിടെ പഴയ ദേശീയപാത തന്നെയാണ്. അതിനകത്ത് കാണിക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കാതി കാണിക്കാത്തത്. ഇപ്പോൾ കരിമനപ്പാലാണ്. കരിമനപ്പാല പ്രദേശത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ കരിമനപ്പാലം ഫ്ലൈ ഓവർ വരുന്നുണ്ട്. ആ ഫ്ലൈ ഓവറിൻ്റെ എന്നാ നമ്മുടെ ഒരു രണ്ട് നാല് ഗേഡറിൻ്റെ മുകളിൽ കുറച്ച് സോറി നാല് പില്ലറിൻ്റെ മുകളിൽ കുറച്ച് ഗേഡറുകൾ, അതായത് മൂന്നും മൂന്ന് ആറ് ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്തു എന്നതിനപ്പുറത്ത് ഇവിടെയും കാര്യമായിട്ടുള്ള വർക്കൊന്നും നടന്നില്ല. ഇവിടെ കരിമ്പനപ്പാലം തോട് എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. ആ തോടിനെ ക്രോസ് ചെയ്തുകൊണ്ട് പാലം നിർമ്മിക്കേണ്ടതായിരുന്നു. ഏകദേശം ആറ് മാസത്തിനടുത്തായി പാലം നിർമ്മിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ അതിൻ്റെ ഒരു സർവീസ് റോഡിൻ്റെ ഭാഗത്ത് മാത്രമാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഇവിടെയൊക്കെ പുഴ ഇപ്പോൾ ആ ഒരു തോട് ഇപ്പോൾ കംപ്ലീറ്റ് വെള്ളത്തിൽ കെട്ടിക്കിടക്കുകയാണ്. പൈപ്പൊക്കെ ഇട്ടിട്ട് താൽക്കാലികമായി ടെമ്പററി ചെയ്തതാണ്. ഇനിയിപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും വെള്ളക്കെട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കാരണം വെച്ചാൽ മഴയ്ക്ക് മുന്നേ പൈലിംഗ് അടിച്ച് അറ്റ്ലീസ്റ്റ് അതിൻ്റെ ഫൗണ്ടേഷനെങ്കിലും വാഗഡ് തീർക്കേണ്ടതായിരുന്നു. പക്ഷേ വാഗഡ് ഇവിടെയും വർക്ക് തീർത്തിട്ടില്ല. ഇപ്പോൾ ഇവിടെ വെള്ളക്കെട്ടായിക്കൊണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ ഫൗണ്ടേഷനോ കാര്യങ്ങളോ കോൺക്രീറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയിലേക്ക് ഇപ്പോൾ വാഗഡ് മോട്ടോർ വെച്ച് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കേരളത്തെ പറ്റിയിട്ടുള്ള ആ ഒരു കാലാവസ്ഥയെ പറ്റിയും കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രത്തെ പറ്റിയും കൃത്യമായി പഠനം നടത്തുന്നില്ല. അതോടൊപ്പം തന്നെ എൻ എച്ച് ഐ എന്ന് പറയുന്ന അതോറിറ്റി നോ പലപ്പോഴും നോക്കുകുത്തികളായി നിൽക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കും. പല അവസരത്തിൽ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ മലപ്പുറം സംഭവങ്ങൾ നടന്ന സ്ഥിതിക്ക് ഇപ്പോഴെങ്കിലും ആളുകൾ വളരെ കൃത്യമായി ശ്രദ്ധിക്കും എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു കാഴ്ചകൾ പറയുന്നത്. പലപ്പോഴും നമ്മൾ കൃത്യമായ കാര്യങ്ങൾ റോഡ് ഡൈവേർഷൻ അടക്കം നമ്മൾ പറയാറുണ്ട്. ചില ആളുകളൊക്കെ ദേശീയപാതയിലെ തള്ളിമറിക്കൽ മാത്രമാണെങ്കിൽ പറയാറുണ്ട്. നമ്മൾ നെഗറ്റീവ്സും വളരെ കൃത്യമായിട്ട് പറയാറുണ്ട്. അത് ചില ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്നു, ചില ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്നതുകൊണ്ട് മാത്രം. പിന്നെ അതേപോലെ നമ്മൾ കരിമനപ്പാലം പ്രദേശമൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കോട്ടക്കടവ് ആ ഒരു ഭാഗമാണ്. ഇവിടെയൊക്കെ പിന്നെ കാര്യമായിട്ടുള്ള വർക്കൊന്നും കഴിഞ്ഞില്ല. സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ വർക്ക് കഴിഞ്ഞു എന്നത് മാത്രമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. പിന്നെ അത് കഴിഞ്ഞാൽ എസ് പി ഓഫീസിനോട് ചേർന്നുള്ള ഒരു പ്രദേശമുണ്ട്. അവിടെ ഒരു അണ്ടർ പാസേജിൻ്റെ ആ അണ്ടർ പാസേജിൻ്റെ വർക്കാണ് വളരെ മന്ദഗതിയിലാണ് വടകരയിൽ. വടകരയെ പോലെയുള്ള ഒരു ടൗണിൽ ഇത്രയും മന്ദഗതിയിൽ ദേശീയപാതയുടെ വർക്ക് എടുക്കണമെങ്കിൽ കൃത്യമായി വാഗഡ് ജനങ്ങളോടുള്ള വെല്ലുവിളി തന്നെയാണ് നടത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം വടകരയെ സംബന്ധിച്ചുള്ള അത്രയും വലിയൊരു ടൗണാണ്. ഒരു ഇന്ത്യ പാകിസ്ഥാൻ കളിക്കുന്നത് പോലെയാണോ എന്ന് പോലും പലപ്പോഴും നമുക്ക് തോന്നിപ്പോകാറുണ്ട്. കാരണം ജനങ്ങളും വാഗാഡും തമ്മിൽ അത്രയും പിന്നെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നതാണ് വാഗഡ് ഇപ്പോൾ കുറച്ചായിട്ട് വടകര പ്രദേശങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും നമ്മൾ അണ്ടർ പാസേജ് ഉണ്ട്. ഈ അണ്ടർ പാസേജിൻ്റെ ഭാഗത്തൊക്കെ മണ്ണടിച്ച് ഉയർത്തേണ്ട വർക്കുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെയും മണ്ണടിച്ച് ഉയർത്തിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ച. അപ്പം പറയേണ്ടത് വളരെ കൃത്യമായി പറയുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇന്ന് നമ്മൾ ദേശീയപാതയുടെ വീഡിയോ ചെയ്തത്. അപ്പോൾ വർക്കൊക്കെ വികസനവും നാട്ടിലെ വികസനവും കാര്യങ്ങളൊക്കെ നടക്കേണ്ടതുണ്ട്. പക്ഷേ അത് സ്ഥായിയായ വികസനമായിരിക്കണം. ജനങ്ങൾക്ക് എല്ലായ്പ്പോഴും അതുകൊണ്ട് ഉപകാരമുണ്ടാവേണ്ടതുണ്ട്. കുറച്ച് കാലം കഴിഞ്ഞിട്ട് ആറ് മാസം കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ട് അതിൻ്റെ ദുരന്ത ഫലമുണ്ടാക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള വികസനങ്ങൾ അത് സുസ്ഥിരമായിട്ടുള്ള വികസനമല്ല. അത്തരം വികസനങ്ങൾ സുസ്ഥിരമായിട്ടുള്ള വികസനമാണ് നാടിനാവശ്യമെന്ന് ഈ ഒരു അവസരത്തിലെങ്കിലും ആളുകൾ ചർച്ച ചെയ്യപ്പെടട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പരമാവധി ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വാച്ച് ചെയ്യുന്ന ആളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം.